വിവാദങ്ങൾ മാത്രമുണ്ടാക്കുന്ന പ്രവർത്തന മികവില്ലാത്ത പ്രസിഡന്റായി KPCC അധ്യക്ഷൻ കെ സുധാകരൻ മാറിയെന്നാണ് കോൺഗ്രസിനുള്ളിൽ ഭൂരിപക്ഷ വികാരം. ചില കാര്യങ്ങൾ പറയേണ്ടി വന്നാൽ പറയുമെന്നായിരുന്നു ഈ വിഷയത്തിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ പ്രതികരണം. തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണത്തേക്കാൾ സീറ്റ് കുറഞ്ഞാൽ പ്രതിപക്ഷ നേതാവിനെ മാറ്റണമെന്നതടക്കം ഉന്നയിക്കാൻ സുധാകര പക്ഷവും തീരുമാനിച്ചിട്ടുണ്ട്. KPCCക്കുള്ളിൽ സുധാകരനെതിരെ പടയൊരുക്കം, ഒപ്പം തെരഞ്ഞെടുപ്പിൽ സീറ്റുകൾ കുറഞ്ഞാൽ VD സതീശനെതിരെയും സുധാകരപക്ഷത്തിന്റെ പടയൊരുക്കം. നമുക്ക് ആ റിപ്പോർട്ടൊന്ന് കണ്ടുവരാം.
KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് കെ സുധാകരനെ മാറ്റണം. ഈ ആവശ്യത്തിന് എ ഗ്രൂപ്പെന്നോ പ്രതിപക്ഷ നേതാവിനൊപ്പം നിൽക്കുന്നവരുടെ ഗ്രൂപ്പെന്നോ വ്യത്യാസമില്ല. തെരഞ്ഞെടുപ്പ് സമയത്ത് ആക്ടിംഗ് പ്രസിഡന്റായി MM ഹസനെ നിയമിച്ചുകൊണ്ട് കെ സുധാകരനെ പൂർണ്ണമായി മാറ്റാനുള്ള നീക്കത്തിലായിരുന്നു എതിർചേരി ഒന്നടങ്കം. എന്നാൽ സുധാകരന്റെ ഭീഷണിയിൽ ഈ നീക്കം പാളിയെങ്കിലും ആവശ്യത്തിൽ നിന്ന് ഒരിഞ്ച് പിന്നോട്ടു പോകാൻ ഇവർ തയ്യാറായിട്ടില്ല. രാഷ്ട്രീയ നിലപാട് പറയേണ്ട വേളയിൽ ഉടനീളം വിവാദമുണ്ടാക്കി. സംഘടനാ തലത്തിൽ പാർട്ടിയെ ശക്തിപ്പെടുത്താൻ സുധാകരന് കഴിഞ്ഞിട്ടില്ലെന്ന് മാത്രമല്ല, പ്രവർത്തകരെ പാർട്ടിയിൽ നിന്ന് അകറ്റുകയും ചെയ്തു. സമരാഗ്നി യാത്രാവേളയിൽ സുധാകരൻ ഉണ്ടാക്കിയ പൊല്ലാപ്പുകൾ തന്നെ എടുത്തുകാട്ടുന്നു എതിർവിഭാഗം. എ വിഭാഗത്തിന്റെ നീക്കത്തെക്കുറിച്ച് തിരുവഞ്ചൂർ രാധാകൃഷ്ണനോട് ചോദിച്ചപ്പോൾ മറുപടി ഇങ്ങനെ.
ഞങ്ങളിപ്പോൾ വോട്ടൊക്കെ ചെയ്ത് അതെല്ലാം പെട്ടിക്കകത്താക്കിയിട്ടുണ്ട്. 4-ാം തീയതി അതിൻ്റെ കൗണ്ടിങ് നടക്കും. ഞങ്ങൾ റിസൾട്ടും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ആ റിസൾട്ടിന് ശേഷം ഉണ്ടാകാൻ പോകുന്ന സാഹചര്യം അന്നാണ് ആലോചിക്കേണ്ടത്.
എ ഗ്രൂപ്പ് ഡൽഹിയിലേക്ക് പോയിട്ടുണ്ടല്ലോ സുധാകരനെതിരെ നടപടി ആവശ്യപ്പെട്ട്, മാറ്റണമെന്നാവശ്യപ്പെട്ട്.
ഞാൻ അച്ചടക്ക സമിതിയുടെ ചെയർമാൻ കൂടിയാണ്. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ചൊന്നും ഇപ്പം പ്രതികരിക്കുന്നില്ല. പ്രതികരിക്കേണ്ടി വന്നാൽ ആ സമയത്ത് ചെയ്യാം.
അതേസമയം 20-20 എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും Congress അത്രയും പ്രതീക്ഷിക്കുന്നില്ല എന്ന് മാത്രവുമല്ല, ഇപ്പോഴുള്ള 19-ൽ നിന്ന് താഴേക്ക് പോയേക്കാനുള്ള സാധ്യതയും തള്ളിക്കളയുന്നില്ല. അങ്ങനെ വന്നാൽ ഭരണവിരുദ്ധ വികാരത്തെ അനുകൂലമാക്കി മാറ്റാൻ സാധിക്കാത്ത പ്രതിപക്ഷ നേതാവിന്റെ പരാജയമാണെന്ന ആരോപണം ശക്തമാക്കാൻ കെ സുധാകര വിഭാഗവും തീരുമാനിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി സംഭവിച്ചാൽ പാർട്ടിയെ നയിച്ച KPCC അധ്യക്ഷന്റെ മാത്രം പോരായ്മയല്ല, അത് പ്രതിപക്ഷത്തിന്റെ വൻ വീഴ്ചയാണെന്നും സുധാകരപക്ഷം പറഞ്ഞു വയ്ക്കുന്നു. ഇത്തവണ ഗ്രൂപ്പ് പോരല്ല, ഗ്രൂപ്പുകൾക്കതീതമായി കെ സുധാകരനെതിരെ കോൺഗ്രസിലെ മുതിർന്ന നേതാക്കളടക്കം മറുചേരിയിൽ ഒത്തുചേർന്നിരിക്കുകയാണ്. ആരുടെ കസേരയാണ് ഉരുളുകയെന്നാണ് ഇനി കണ്ടറിയേണ്ടത്. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്തിനൊപ്പം reporter PR Praveena, in reporter, Kottayam.
Okay, Priya Praveena നമുക്കൊപ്പം ചേരുന്നുണ്ട്. പ്രിയ പ്രവീണ, അച്ചടക്ക സമിതിയുടെ അധ്യക്ഷൻ കൂടിയാണ് തിരുവഞ്ചൂർ. തിരുവഞ്ചൂർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ എന്ത് നടക്കാമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഒരു ഭാഗത്ത് KPCC സുധാകരനെതിരെയുള്ള പടയൊരുക്കം, മറുഭാഗത്ത് സീറ്റിൽ ഒരുപക്ഷെ 4-ൽ കൂടുതൽ സീറ്റുകൾ LDF നേടിയാൽ VD സതീശനെതിരെയുമുള്ള പടയൊരുക്കം. KPCC ഒരു പൊട്ടിത്തെറിയിലേക്കാണോ പോകുന്നത്?
തീർച്ചയായിട്ടും അങ്ങനെ പറയുന്നതിന് മറ്റു കാര്യം കൂടിയുണ്ട്. നേരത്തെ ഗ്രൂപ്പ് തിരിഞ്ഞുള്ള പോരാണെങ്കിൽ ഇപ്പോൾ സുധാകരനെതിരെ ഗ്രൂപ്പുകളെല്ലാം ഒരുമിച്ചു എന്നുള്ളതാണ്. സതീശനെ അനുകൂലിക്കുന്നവരാകട്ടെ, എ ഗ്രൂപ്പ് എന്ന് പറയുന്നതാകട്ടെ, അങ്ങനെ എല്ലാവരും. അപ്പോൾ ചാണ്ടിക്ക് തന്നെ വേറൊരു ഗ്രൂപ്പുണ്ട്. അപ്പോൾ എല്ലാവരും ഒരുമിച്ചിട്ടാണ് ഇപ്പോൾ സുധാകരനെതിരെ പടയൊരുക്കം തുടങ്ങിയത്. ഇനി മുന്നോട്ട് പോകാനാകില്ല. മറ്റൊരു തെരഞ്ഞെടുപ്പ്, ഇനിയൊരു ബൈ ഇലക്ഷൻ വന്നാൽ പോലും, ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ പോലും അത് ഈ പ്രസിഡന്റിനെ വെച്ച് മുന്നോട്ട് പോകാനാകില്ല എന്നുള്ളതാണ്. ഇക്കാര്യം AICCയും അറിയിച്ചിട്ടുണ്ട്. അത് വളരെ വ്യക്തമായി മുതിർന്ന നേതാക്കളടക്കമുള്ളവർ എത്തി അറിയിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ പ്രശ്നം 20 സീറ്റിൽ 19 എന്നുള്ളതിൻ്റെ സംഖ്യ കുറഞ്ഞാൽ അത് പ്രതിപക്ഷ നേതാവിനെതിരെ ആയാൽ പോലും പടയൊരുക്കം നടത്താനുള്ള തീരുമാനം സുധാകര പക്ഷവും കൈക്കൊണ്ടിട്ടുണ്ട്. കാരണം പാർട്ടിയെ നയിക്കുന്നത് താനാണെങ്കിലും പ്രതിപക്ഷത്തെ നയിച്ചത് പ്രതിപക്ഷ നേതാവാണ്. അപ്പോൾ ഭരണവിരുദ്ധ വികാരം ഉണ്ടായതിനെ വോട്ടാക്കി മാറ്റാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഇരുപക്ഷം എന്ന് പറഞ്ഞാൽ സുധാകരനോടൊപ്പമുള്ളവർ ഒരു പക്ഷത്തും ബാക്കിയുള്ളവരെല്ലാം ഗ്രൂപ്പ് മറന്ന്, ഗ്രൂപ്പ് പോലും മറന്ന് സുധാകരനെതിരെ മറുവശത്തും അണിനിരക്കുകയാണ്. വരും ദിവസങ്ങളിൽ എങ്ങനെ വെടിപൊട്ടിയാലും അതിശയിക്കാനില്ല. എല്ലാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും Congress ഇത്തരമൊരു പൊട്ടിത്തെറി ഉണ്ടാകും. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. ആ പൊട്ടിത്തെറി ആരുടെ കസേര ഉരുളും എന്നതിലേക്കാണ് ചോദ്യം ഉന്നയിക്കുന്നത്.
ഈ MA ലത്തീഫിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് MM ഹസനെ അനുകൂലിക്കുന്ന നേതാക്കൾ ഇപ്പോൾ KPCCയിൽ കൂടുന്നുവെന്നാണ് മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് AICC നിയമിച്ച ഒരു താൽക്കാലിക പ്രസിഡന്റ് എടുത്ത ഒരു തീരുമാനത്തെ പിന്നീടൊരു പ്രസിഡന്റ് കൂടിയാലോചന ഇല്ലാതെ റദ്ദാക്കി. MA ലത്തീഫിന്റെ കാര്യത്തിൽ വലിയ തരത്തിലുള്ള പ്രതിഷേധമുണ്ട്. ഒരു പക്ഷേ KPCCയിൽ കെ സുധാകരൻ ഈ വിഷയത്തിൽ ഒറ്റപ്പെട്ടു പോകാനുള്ള സാധ്യതയുമുണ്ട്.
തീർച്ചയായും, കാരണം ലത്തീഫിനെ പോലൊരാൾ ആ പ്രദേശത്തെ പ്രാദേശികമായ അണികളെ അണിനിരത്തുന്നതിൽ പ്രമുഖനായ ഒരാളാണ്. അതിനുമപ്പുറം ഉമ്മൻചാണ്ടിയുടെ വളരെ വിശ്വസ്തനായ പ്രാദേശിക നേതാവായിരുന്നു. അങ്ങനെയുള്ള ഒരാളെ MM ഹസൻ വന്നപ്പോൾ തിരിച്ചെടുക്കുന്നു. അത് ആറ്റിങ്ങൽ മണ്ഡലത്തിൽ, ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ അടൂർ പ്രകാശിന്റെ തെരഞ്ഞെടുപ്പിൽ അടക്കം അക്കാര്യങ്ങൾ പ്രതിഫലിക്കുകയും ചെയ്യും എന്നുള്ളതാണ് വിശ്വാസം. ആ ഘട്ടത്തിലാണ് സുധാകരൻ തിരികെ വന്ന ഉടനെ അദ്ദേഹത്തെ വീണ്ടും സസ്പെൻഡ് ചെയ്തിട്ടുള്ള നടപടിയെടുക്കുന്നത്. ഇതടക്കമുള്ള കാര്യങ്ങൾ, അതായത് പാർട്ടി പ്രവർത്തകരെ പാർട്ടിയിൽ നിന്ന് അകറ്റുകയാണ് എന്നുള്ള കാര്യം കൂടി പറഞ്ഞാകും സുധാകരനെതിരെയുള്ള പടയൊരുക്കം ശക്തമാക്കുന്നത്.
ജൂൺ മാസം 4-ാം തീയതിക്ക് ശേഷം അങ്ങനെയാണെങ്കിൽ KPCCയിൽ ഒരു പൊട്ടിത്തെറി ഉണ്ടാവും. അങ്ങനെ പൊട്ടിത്തെറി ഉണ്ടായാൽ KPCC അധ്യക്ഷ സ്ഥാനത്തേക്ക് കെ സുധാകരൻ അല്ലെങ്കിൽ മറ്റാരുടെ പേര്? അവിടെയാണ് തിരുവഞ്ചൂരിൻ്റെ പേര് ചിലർ പറഞ്ഞു കേൾക്കുന്നു, അവിടെ ചില പേരുകൾ അടൂർ പ്രകാശിൻ്റെ പറഞ്ഞു കേൾക്കുന്നു, മറ്റൊന്ന് കൊടിക്കുന്നിൽ സുരേഷിൻ്റെ പേര് പറഞ്ഞു കേൾക്കുന്നു. വ്യത്യസ്ത തരത്തിലുള്ള സാധ്യതകളാണ് പറഞ്ഞു കേൾക്കുന്നതെങ്കിലും ഗ്രൂപ്പിലെ ഉണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ അന്തിമമായി KC ആയിരിക്കും അതിലൊരു കോൾ എടുക്കുക.
അതെ, കാരണം നമുക്കറിയാം മറ്റു പാർട്ടികളെക്കാളുപരി ജാതി മത പരിഗണനകളൊക്കെ കൊടുക്കുന്നൊരു പാർട്ടിയാണ്. അത് പാർട്ടിക്കുള്ളിലായാലും സ്ഥാനാർത്ഥി നിർണയത്തിലായാലും ഒക്കെ നമ്മൾ കാണുന്നതാണ്. ആ തരത്തിൽ നോക്കുകയാണെങ്കിൽ Congress ഇൽ KPCC അധ്യക്ഷ സ്ഥാനത്തേക്ക് വരേണ്ടത് പ്രതിപക്ഷ നേതാവായി VD Satheesan ഇരിക്കുമ്പോൾ മറ്റു സമുദായങ്ങളിൽ നിന്ന് എവിടേക്ക് വരേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ പേരായുള്ളത് അടൂർ പ്രകാശാണ്. പക്ഷെ മറ്റുള്ളവർ ഇപ്പം നമുക്കറിയാം, ഒരു യുവ നേതൃത്വം വരണമെന്ന് പറഞ്ഞാൽ VT Balram, ഇപ്പോൾ വൈസ് പ്രസിഡന്റായിട്ടുള്ള VT Balram അടക്കമുള്ളവരുണ്ട്. പക്ഷേ ഇതാണ് പ്രശ്നം.
Okay,
ഒരു സമുദായ സന്തുലനം നോക്കുമ്പോൾ എങ്ങനെയാണ് എന്നുള്ളതാണ് നോക്കേണ്ടത്.
that's great. Okay, അപ്പോൾ എന്തായാലും ജൂൺ 4-ാം തീയതിക്ക് ശേഷം എന്താണ് KPCCയിൽ സംഭവിക്കാൻ പോകുന്നത്? KPCCയിൽ ഒരു പ്രളയം ഉണ്ടാവുകയാണെങ്കിൽ ആര് നീന്തി രക്ഷപ്പെടും, ആര് മുങ്ങിത്താഴും എന്നുള്ളതാണ് കാര്യം.